ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് ഓണായിട്ട് എ- എങ്ങനെയാണ് എന്റെ കുടുംബത്തിന്റെ ഓണാഘോഷം എന്നങ്ങ് നമുക്കൊന്ന് കണ്ടാലോ. ഒരുപാട് വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊന്നല്ല, ചെറിയ രീതിയിലുള്ള ഒരു സദ്യ, പിന്നെ കുടുംബത്തോടൊപ്പം ഒരുമിച്ചിരുന്ന് കഴിക്കുക, പായസം കുടിക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ആഘോഷങ്ങളാണ് കേട്ടോ. അപ്പോ നമുക്കതൊക്കെ എങ്ങനെയാന്നൊക്കെ നോക്കാം.
അങ്ങനെ ഉമ്മച്ചി പച്ചക്കറി കട്ട് ചെയ്യണതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ, അവിയൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യണേ, ഒരുപാട് സംഭവങ്ങൾ ചെയ്യാനുണ്ടല്ലോ. ഓലൻ, കാളൻ, എരിശ്ശേരി, പുളിശ്ശേരി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ പച്ചക്കറിയൊക്കെ കുറച്ച് കഴുകി വെച്ചിട്ട് ആദ്യം തന്നെ ക്യാബേജാണ് ഞാൻ ചെയ്യണത്. എനിക്ക് എളുപ്പമുള്ള പണിയാണല്ലോ ഞാൻ ചെയ്യണത്. അപ്പോൾ എനിക്ക് ചില കറികളൊന്നും പറയുകയാണെങ്കിൽ ഇത്തായാണ് മിക്ക കറികളും ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ ചേട്ടത്തിയാണ്, അപ്പോൾ പുള്ളിക്കാരത്തിക്കാണ് അതൊക്കെ അറിയാവുന്നത് ഉണ്ടാക്കാനായിട്ട്. എനിക്ക് അങ്ങനെ അറിയില്ല. ഞാനിതുപോലത്തെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെയാണ് ചെയ്യണത്. ക്യാബേജ് ചെയ്യും, പിന്നെ സാമ്പാർ, അങ്ങനെയുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഇക്ക ഇല വെട്ടാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇല വെട്ടലും കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴും ഞങ്ങളുടെ പണി കഴിഞ്ഞിട്ടില്ല. ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കട്ട് ചെയ്യൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ സാമ്പാർ ഉണ്ടാക്കി, അങ്ങനെ ഒരുവിധം കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പപ്പടം കാച്ചണം. അപ്പോൾ ഉമ്മച്ചി പപ്പടം കാച്ചുന്ന ഡ്യൂട്ടി ഏറ്റെടുത്തേക്കാണ്, അതാർക്കും വിട്ടു കൊടുക്കൂല. അപ്പോൾ പപ്പടം കാച്ചി കഴിഞ്ഞ് പിന്നെ അടുത്ത പരിപാടി പായസം ഉണ്ടാക്കലാണ്. അപ്പോൾ ഞങ്ങൾക്ക് മലബാർ ഗോൾഡിൻ്റെ അവിടെ നിന്ന് രണ്ട് ഇത് കിട്ടി, പായസം മിക്സ് അവർ കൊണ്ട് തന്നായിരുന്നു ഓണായിട്ട്. അതെല്ലാ വർഷവും അവർ തരാറുണ്ട്. അപ്പോൾ ഞാൻ പാലട പായസം മിക്സാണ് കേട്ടോ, പാലടയാണ്. അപ്പോൾ എന്നാൽ പായസം കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് പിന്നെ എളുപ്പമാണല്ലോ, മിക്സൊക്കെ ചെയ്യാനായിട്ട് എളുപ്പമാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. അത് അതിലേക്ക് ഇട്ട് അതിൻ്റെ ആ വേവൊക്കെ പാകമായി കഴിഞ്ഞാൽ പായസം റെഡിയായി. അങ്ങനെ ഞങ്ങളുടെ ഒരുവിധം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ കറികളും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പായസം ഉൾപ്പെടെ. എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കാം. പതിനൊന്ന് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഓരോന്നിൻ്റെ പേര് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. കാളനായിട്ടും പിന്നെന്തോന്നാ എരിശ്ശേരി, പുളിശ്ശേരി, ഇഞ്ചി ഇഞ്ചിപ്പുളി, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ നമുക്ക് ഇല ഇടാം കേട്ടോ. ഇനി ഇല ഇട്ടിട്ട് നമുക്ക് ഓരോരോ കറികൾ വയ്ക്കാനുണ്ട്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അങ്ങനെ ഇല ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഇത് ഇങ്ങനെ വിളമ്പി വയ്ക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ് പിള്ളേർക്കൊക്കെ. അപ്പോൾ പിള്ളേരാണ് ആ ഡ്യൂട്ടി ഏറ്റെടുത്തേക്കുന്നത്. ഇടയ്ക്ക് ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കറികൾ ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കാനായിട്ട് കാണാൻ തന്നെ നല്ല രസമാണല്ലോ അത് കാണാനായിട്ട്. ഇങ്ങനെ ഒരുപാട് കറികൾ ഇലയിൽ വന്നിരിക്കുമ്പോൾ അത് എന്താ ഒരു ഭംഗിയല്ലേ. അത് കഴിഞ്ഞ് ചോറിട്ടു, സാമ്പാറിട്ട് അവർ കഴിക്കൽ തുടങ്ങി. അപ്പോൾ ഇവർക്കടെ കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവർ കഴിക്കുന്നത്, നോക്കി നിൽക്കണു, പിന്നെ എല്ലാം ഇട്ട് കൊടുക്കണു, അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ പായസം പപ്പടവും പഴവും എല്ലാവരും കൂട്ടിക്കുഴച്ച് ഇവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കടെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങളിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഓണാഘോഷം. അല്ലാതെ വേറെ വലിയ കാര്യപരിപാടികളൊന്നുമില്ല. ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, എല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനം പറയുക, ചിരിക്കുക, കളിക്കുക, അതൊക്കെയാണ് നമ്മളുടെ ഓണാഘോഷം ഞങ്ങളുടെ വീട്ടിലത്തെ. അപ്പോൾ ഈ കുഞ്ഞു ഓണാഘോഷം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. Okay, bye.